ഇതെല്ലാം കണ്ട് മനസ്സിലായിട്ടും ഇവിടെ ഇത്തിരി നേരം ഇരുന്ന് ഇതൊന്ന് കേട്ടാൽ ഈ ഭൂമിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഇറങ്ങി അങ്ങനെ അങ്ങ് പോയതാണ്. നിങ്ങളെങ്കിലും വരും മേലിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ, ഇപ്പൊ പോയാറു പോയി, അവർ കേൾക്കുന്നില്ലല്ലോ ഞാൻ പറയുന്നത്. നിങ്ങളോട് ഞാൻ പറയുന്നു, അവരെ വെച്ച് അവരെ കാട്ടി, നിങ്ങളെങ്കിലും മേലിൽ ഇനി ഇതുപോലെ സമ്മേളനത്തിന് പോയാൽ പ്രസംഗം അവസാനിക്കുന്നത് വരെ നിങ്ങൾ പോകരുത്, ഇവിടെ ഇരിക്കണം. നമ്മൾ വലിയ കെട്ടിഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും. ആ സമ്മേളനങ്ങളിൽ രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ. എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു? ഇതൊരു പാർട്ടിയല്ലേ? ഇതിനു വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഇതൊക്കെ നടത്തിയിരിക്കുന്നത്. സമരാഗ്നി എന്ന് പറയുന്ന ഈ ജാഥ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തേതാണെന്ന് ഓർമ്മ വേണം. അതിന് അതിൻ്റെതായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, അതിന് അതിൻ്റെതായ രാഷ്ട്രീയ ഇമ്പാക്റ്റ് ഉണ്ട്, അതിന് അതിൻ്റെതായ രാഷ്ട്രീയ ഗുണമുണ്ട്, അതിനതിൻ്റെതായ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇതെല്ലാം കണ്ട് മനസ്സിലായിട്ടും ഇവിടെ ഇത്തിരി നേരം ഇരുന്ന് ഇതൊന്ന് കേട്ടാൽ ഈ ഭൂമിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഇറങ്ങി അങ്ങനെ അങ്ങ് പോയതാണ്. നിങ്ങളെങ്കിലും വരും മേലിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ, ഇപ്പൊ പോയാറു പോയി, അവർ കേൾക്കുന്നില്ലല്ലോ ഞാൻ പറയുന്നത്. നിങ്ങളോട് ഞാൻ പറയുന്നു, അവരെ വെച്ച് അവരെ കാട്ടി, നിങ്ങളെങ്കിലും മേലിൽ ഇനി ഇതുപോലെ സമ്മേളനത്തിന് പോയാൽ പ്രസംഗം അവസാനിക്കുന്നത് വരെ നിങ്ങൾ പോകരുത്, ഇവിടെ ഇരിക്കണം എന്ന് ഞാൻ സ്നേഹപുരസരം എൻ്റെ പ്രവർത്തകരോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ പ്രസംഗിക്കാനൊന്നുമില്ല. സമരാഗ്നി ഇന്നിവിടെ അവസാനിക്കുകയാണ്. പക്ഷെ സമരാഗ്നിയിൽ ഒരു തീപ്പന്തം ഞങ്ങൾ നാട്ടിലെ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ ഹൃദയത്തിൽ കത്തിജ്വലിക്കുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം രണ്ട് രാഷ്ട്രീയ ശക്തികളെ തകർക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്ത് പകരുക എന്ന സന്ദേശമാണ്. ആ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാവും, മനസ്സിലുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കേരളത്തിൽ എന്തെല്ലാം നടക്കും നിങ്ങൾക്ക് ഞാൻ പറയാൻ തുടങ്ങിയാൽ ഒരുപാടങ്ങ് പറഞ്ഞു പോകും, അതുകൊണ്ട് പ്രസംഗിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ ഈ ജാഥയൊക്കെ നടത്തുമ്പോൾ ഞങ്ങൾ ആദ്യം രാവിലെ ഞങ്ങളൊരു ജനസമ്പർക്ക പരിപാടി നടത്തും. ആ ജനസമ്പർക്ക പരിപാടിയിൽ നിങ്ങൾ പലരും പങ്കെടുത്തവരാണെന്ന് എനിക്കറിയാം. ആ ജനസമ്പർക്ക പരിപാടിയിൽ ഞങ്ങൾ കേട്ട കഥകൾ, ജനങ്ങളുടെ ആക്ഷേപങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ ഞങ്ങളുടെ മനസ്സിനെ ഏറെ വേദനിപ്പിച്ച ഒന്നാണ്. അതിന് പരിഹാരം വേണം ഈ നാട്ടിൽ. ആ പരിഹാരം ഉണ്ടാകണമെങ്കിൽ അതിന് കാരണക്കാരായ ഒരു സർക്കാരുണ്ട് ഇവിടെ, ഇടതുപക്ഷ സർക്കാർ. ആ ഇടതുപക്ഷ സർക്കാരെ താഴെ ഇറക്കി കേരളത്തിന്റെ രാഷ്ട്രീയ ഭരണം ഐക്യജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ള പോരാട്ട വീര്യത്തിലായിരിക്കണം ഇനിയത്തെ നാളുകൾ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നിപ്പോ നിങ്ങൾക്കറിയാലോ, ഇവിടെ ഒരു പോലീസും ഇല്ല എന്ന് ഞാൻ എല്ലാ യോഗത്തിലും പറയാറുണ്ട്. ഇന്നിപ്പോ കണ്ടില്ലേ, നമ്മുടെ വയനാട്ടില് നമ്മുടെ എന്ത് യൂണിവേഴ്സിറ്റിയാ, വെറ്ററിനറി കോളേജിൽ ഒരു സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ 7 ദിവസം പൂട്ടിയിട്ട് അടിച്ചും ഇടിച്ചും മൂത്രം ഒഴിച്ചും മൂത്രം നക്കി കുടിപ്പിച്ചിട്ടും ഒരു ചെറുപ്പക്കാരനെ കൊന്ന കേസ് നിങ്ങൾ കണ്ടില്ലേ, കേട്ടില്ലേ?